ചിരട്ടയോടി, ആൻമരിയ ഐക്കരോട്ട്,
വിഭാഗം താറാവ് പിടുത്ത മത്സരം ഏറെ ആവേശകരമായ
മുമ്പേ.
സൂപ്പർ സീനിയർ വിഭാഗം ഓണത്തല്ല് മത്സരത്തിന്റെ ഫൈനൽ അരങ്ങേറാൻ പോവുകയാണ്. ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ തട്ടിൽ കയറി കഴിഞ്ഞിരിക്കുന്നു. സൂപ്പർ സീനിയർ വിഭാഗത്തിന്റെ ഫൈനൽ മത്സരം, ഓണത്തല്ല് മത്സരം ആരംഭിക്കുന്നു. സൂപ്പർ സീനിയർ ഓണത്തല്ല് ഫൈനൽ
വളരെ വാശിയേറിയ ഫൈനൽ മത്സരം. വളരെ വാശിയേറിയ ഫൈനൽ മത്സരം. കൈയടിക്കാം, കൈയടിക്കാം.
ഫൈനൽ മത്സരം ആരംഭിക്കുന്നു.
Up, up, up. Up, up, up. Up, up, up. Senior വിഭാഗം വനിതകളുടെ ആവേശകരമായ വടംവലി മത്സരം സെന്റ് തോമസ് ഗ്രൗണ്ടിൽ നടക്കുകയാണ്. അപ്പം വിളിക്കാം, നല്ല കൈയടി കൊടുക്കാം. ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്, നല്ല കൈയടി കൊടുക്കാം. Up, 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 up.
ആവേശകരമായ വടംവലി മത്സരം.
ടൈറ്റോട് ടൈറ്റാണ് മത്സരം, ടൈറ്റോട് ടൈറ്റാണ് മത്സരം. ഇനിയും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു, ഇനിയും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഈ നല്ല കാലാവസ്ഥയിൽ മനോഹരമായിട്ടുള്ള വലി നടക്കുകയാണ്. ഇനിയും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ശക്തരായ രണ്ട് ടീമുകളാണ്.
ഈ കാർണിവലിന്റെ
Up, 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 up. Up, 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 up. Very നല്ല വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. Very good, very good. കഴിഞ്ഞോ? രണ്ട് പേർ സെക്കൻഡ്, തേർഡ്. ഇവർ രണ്ടുപേരില്ല. തേർഡ്, തേർഡ് ആയി. നിങ്ങളെല്ലാവരും നല്ല മത്സരമായിരുന്നു കേട്ടോ. നല്ല ടോപ്പ് മത്സരമായിരുന്നേ.